സിനിമാ സൂപ്പർ ജോഡികളായ വിജയ് ദേവരകൊണ്ടയും രശ്മിക മന്ദാനയും ജീവിതത്തിലും ഒന്നിക്കുന്നു. vijaydevarakonda rashmikamandanna തമ്മിലുള്ള ബന്ധം സിനിമാ ലോകത്ത് പരസ്യമായ ഒരു രഹസ്യമാണ്. വളരെ കാലമായി ഇവർ അടുപ്പത്തിലാണ്. അവധിക്കാലം ഒന്നിച്ച് ആഘോഷിക്കുകയും വിശേഷ ദിവസങ്ങളിൽ പരസ്പരം കാണുകയും ചെയ്യുന്നു. വാലന്റൈൻസ് ഡേക്ക് മുന്നോടിയായി ഇവരുടെ വിവാഹ നിശ്ചയം നടക്കുമെന്നാണ് റിപ്പോർട്ട്. ഇതേക്കുറിച്ച് ഔദ്യോഗികമായി ഇരു താരങ്ങളും പ്രതികരിച്ചിട്ടില്ല. ബ്ലോക്ക് ബസ്റ്റർ ഹിറ്റ് സിനിമയായ ഗീതാ ഗോവിന്ദത്തിലാണ് ഇരുവരും ഒന്നിച്ചഭിനയിച്ചത്. അതിനുശേഷം ഡിയർ കോമ്രേഡ് എന്ന ചിത്രത്തിൽ ഇരുവരും അഭിനയിച്ചു. സിനിമാ പ്രേക്ഷകരുടെ ഇഷ്ട ജോഡിയായി. എല്ലാവരും ഇവരെ ശ്രദ്ധിക്കാൻ തുടങ്ങി. ഈ ബന്ധത്തെക്കുറിച്ച് പല ഗോസിപ്പുകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ആനിമൽ സിനിമയുടെ പ്രൊമോഷനുമായി ബന്ധപ്പെട്ട് ടോക്ക് ഷോയിൽ വന്നപ്പോൾ രശ്മികയോട് ഒരു ചോദ്യം ചോദിച്ചു. രൺബീർ ആണോ വിജയ് ദേവരകൊണ്ടയാണോ മികച്ച ഹീറോ? ഈ ചോദ്യത്തിന് രസകരമായ മറുപടിയാണ് രശ്മിക നൽകിയത്. രശ്മിക അവസാനമായി അഭിനയിച്ചത് ആനിമലിലാണ്. ചിത്രം വൻ വിജയമായിരുന്നു. ഖുഷിയാണ് വിജയ് ദേവരകൊണ്ട അഭിനയിച്ച ചിത്രം. അതും ബോക്സ് ഓഫീസിൽ വൻ വിജയമായിരുന്നു.
പുതിയ വാർത്തകൾ അറിയാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.